നമ്മളിവിടെ ഡോർമിറ്ററി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോർമിറ്ററി എവിടെയാണെന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്. അങ്ങനെ കഥയിലും നമ്മളുടെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ആഗ്ര, താജ്മഹലുള്ള ആഗ്രയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ആഗ്രയിലത്തെ വിശേഷങ്ങളാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഡോർമിറ്ററി എവിടെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഹലോ ഗായ്സ്, ഇത് ആഗ്ര കണ്ടോൺമെൻറ്റിലെ ഇന്ത്യൻ റെയിൽവേസിൻ്റെ ഡോർമിറ്ററി റൂമാണ്. വലിയ വലിപ്പമില്ലാത്ത റൂമാണ്. ഇവിടെ ഒരു ബെഡുണ്ട്, നല്ല കുഷനൊക്കെയാണ്. പിന്നൊരു പുതപ്പ്, ഒരു തലയോണ. പിന്നെ ഇവിടെ കാണാം, ഇവിടെ നമ്മുടെ ലഗേജൊക്കെ വെക്കാനായിട്ട് ഉള്ളൊരു ടീപ്പോയ് ഉണ്ട്. ഉള്ളിൽ രണ്ട് ഷെൽഫുകൾ. ഇതാണ് കേട്ടോ ലോക്ക്. ഈ ലോക്കാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത് പുറത്ത് പോകുമ്പോൾ. നമ്മളുടെ കയ്യിലധികം ലഗേജ് ഇല്ല, ഈ രണ്ട് ബാഗ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കണ്ണാടി. ഇങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ. ചെറുതാണ്, വളരെ ചെറുതാണ്. ഇങ്ങനെ അറകളാണ് മുകളിൽ. അപ്പുറത്തുള്ളവരെ ശരിക്ക് കയറി നിൽക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇതാണ്.
താജ്മഹൽ കാണാൻ ആഗ്രയിലേക്ക് പോവുകയാണെങ്കിൽ കുറഞ്ഞ ചെലവിൽ താമസ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. സോളോ ട്രാവലേഴ്സിന് 570 രൂപയ്ക്ക് 24 മണിക്കൂർ AC dormitory റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. 570 രൂപയാണ് റെൻറ്റ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ റൂമുകളും ബുക്ക് ചെയ്യുക. റൂമുകൾ കുറവായതിനാൽ ഓൺ അറൈവലിൽ ലഭിക്കാൻ സാധ്യത കുറവാണ്. IRCTC വെബ്സൈറ്റിലും ആപ്പിലും പോയി റൂമുകൾ അഡ്വാൻസായി ബുക്ക് ചെയ്യാം. ഇവിടെ നല്ല ആംബിയൻസ് ആണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. So safe journey, happy journey.
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ലോ കോസ്റ്റ് ബഡ്ജറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യമാണ് ഇന്ത്യൻ റെയിൽവേസ് നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ റിട്ടയറിങ് റൂംസുകൾ, അപ്പോൾ ഈ ഡോർമെറ്ററികൾ. അപ്പോൾ നമ്മൾ ലോ കോസ്റ്റ് ബഡ്ജറ്റിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സോളോ ട്രിപ്പൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇനി ഇവിടുത്തെ വാഷ്റൂം അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അപ്പോൾ ഇവിടെ വാഷ്റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. വാഷ്റൂമിന്റെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുളിക്കാനായിട്ട് കുളിമുറി, ഇപ്പുറത്ത് ടോയ്ലറ്റ്. താരതമ്യേന തിരക്കേടില്ലാത്ത നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും കുളിമുറിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. വാഷ്റൂം അടിപൊളി. 570 രൂപയ്ക്ക് ഇതിൽ കൂടുതൽ എന്ത് കിട്ടാനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കാണാം. അപ്പം നമ്മൾ ആഗ്രയോട് ടാറ്റ ബൈ ബൈ പറയുകയാണ്. വളരെ നല്ല അനുഭവങ്ങളായിരുന്നു ഈ ഡോർമെറ്ററി നമുക്ക് സമ്മാനിച്ചത്. അപ്പോൾ വീണ്ടും അടുത്ത നഗരത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ബൈ.